ഒമ്പത് ലാസ്റ്റ്. മികച്ച നടൻ malayalam മഹാനടൻ mammootty, പ്രിയപ്പെട്ട mammookka.
നമുക്ക് അതാ പ്രഖ്യാപിക്കുന്ന സമയത്ത് മന്ത്രിയുടെ ഒരു പ്രതികരണം ആലോചിക്കുക, എന്ത് രസകരമായിട്ടാണ് അദ്ദേഹം അത് പറയുന്നതെന്ന് ആലോചിക്കുക.
മികച്ച നടൻ malayalam മഹാനടൻ mammootty, പ്രിയപ്പെട്ട mammookka. ചിത്രം ഭ്രമയുഗം.
ഒരു സംശയമില്ല, പ്രതീക്ഷിച്ചതാണ്.
ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
എനിക്ക് ഇപ്പൊ പറയാൻ തോന്നുന്നത്, എന്റെ പ്രിയ സുഹൃത്ത് പ്രവീൺ പൂച്ചൊരു പോസ്റ്റ് ഉണ്ട്. അതിലിങ്ങനെയാണ് mammookka ആ ഒരു ചാരു കസേരയിൽ നമ്മുടെ പോറ്റി ഇരിക്കുന്നുണ്ട്. ആ കൊടുമൺ പോറ്റി ആ ഒരു ചാരു കസേരയിൽ അങ്ങനെ ഇരുന്നിട്ട് award നോക്കി പറയണം, തനിക്ക് പോകാൻ അനുവാദമില്ല. അതായത് തന്റെ ഈ പുരയിൽ നിന്ന്, താൻ award വാങ്ങിച്ചു കൂട്ടുന്ന ഈ ഒരു മേഖലയിൽ നിന്ന്, ഈ സിനിമാ മേഖലയിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ട kerala ത്തിന്റെ ഏറ്റവും നല്ല നടന് കൊടുക്കുന്ന award തനിക്ക് പോവാൻ വലിയ അവ അനുവാദമൊന്നുമില്ല. ഇതൊരു ഡയലോഗ് പറഞ്ഞിട്ടുള്ളത് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിൽ തന്നെയാണ്. അതില് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിൽ തന്നെ അവിടേക്ക് വന്ന് പെട്ടു വന്ന് പെട്ടുപോയ ചില ആളുകളെ അതിലത്തെ ചാത്തൻ അനുവാദം കൊടുക്കുന്നില്ല, പോകാൻ ഒരിക്കലും അനുവാദം കൊടുക്കുന്നില്ല. പറയുന്നത് നിനക്കൊന്ന് പോകാൻ ഒരു അനുവാദമില്ല എന്ന് പറയുന്ന പോലെയാണ് mammookka ഇത് അവസാനം തന്റെ ഈ ഈ ഒരു kerala കൊടുക്കുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് ആക്ടർക്കുള്ള അവാർഡിനോട് പറയുകയാണ്, നിങ്ങൾക്കൊന്നും പോകാൻ അനുവാദമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു, മിക്കവാറും ഇത്തവണത്തെ award മുഴുവൻ കൊണ്ടുപോവുക ആ സിനിമകളായിരിക്കും, mammootty തന്നെ ആയിരിക്കും ഈ ഒരു award കിട്ടുന്നതായിരിക്കും, mammootty തൂക്കും എന്ന് തന്നെ ഞാൻ പറഞ്ഞ്. പല ആൾക്കാരും തനിക്ക് വേറൊരു പണിയില്ലടാ എന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്. നീയും mammoottyയെ പറ്റി കുറെ കാലമായി പറയാൻ തുടങ്ങിയിട്ട് ഏഹ് mammoottyക്ക് മിക്കവാറും ഇതിനുള്ള സാധ്യത ഒന്നുമില്ല, കിട്ടുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ അസുഖം പരിഗണിച്ചു കൊടുക്കുകയായിരിക്കും. അസുഖത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം വയ്യാതായില്ലേ, അങ്ങനെ കിടന്ന് തിരിച്ചു വന്നതിന്റെ ഭാഗമായിട്ട് കൊടുക്കുകയായിരിക്കും. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരു കമ്മ്യൂണിസ്റ്റുകാർ കൊടുക്കുന്ന അവാർഡായിരിക്കും ഇത് എന്നിങ്ങനെ. അത് മാത്രമല്ല കേട്ടോ, എന്താണ് എപ്പോഴും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് mammootty, അതുകൊണ്ട് മാത്രമായിരിക്കും mammoottyക്ക് കൊടുക്കുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് mammoottyക്ക് award കൊടുക്കുന്നത്. ഇമാതിരിയുള്ള വർത്തമാനങ്ങളൊക്കെ എന്റെ പൊന്നു സുഹൃത്തുക്കളെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ കാണാറുണ്ട്. എന്ത് എന്റെ ചാനലിൽ താഴെ തന്നെ ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ ഇഷ്ടം പോലെ കാണാറുണ്ട്. എന്തായാലും അത്തരം കമന്റുകളൊക്കെ അടിക്കുന്ന കമന്റോളികൾക്ക് അങ്ങനെ ഒരു വാക്ക് പോലും പറയുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഈ ഒരു സന്തോഷ നിമിഷത്തിൽ അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു. അത്തരം കമന്റോളികൾക്കെല്ലാം ഇനി വീട്ടിലെ ഏതെങ്കിലും മൂലയ്ക്കൊക്കെ കുത്തിരുന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ സംഗതികളൊക്കെ കണ്ടുകൊണ്ട് കമന്റ് അടിച്ച് കുത്തിരിക്കാം. കാരണം ഈ award mammootty എന്ന് പറയുന്ന ആ ഒരു നടൻ അർഹനാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണത്തെ സിനിമകളെല്ലാം എടുത്തു നോക്കുമ്പോൾ രണ്ടാമതായിട്ട് പറഞ്ഞിരുന്നത് ആസിഫ് അലിക്കായിരിക്കും മിക്കവാറും അല്ലെങ്കിൽ award കിട്ടാനുള്ള സാധ്യത എന്നുള്ളതാണ്. ആസിഫ് അലിക്ക് award ഉണ്ടെന്നേ പ്രത്യേക ജൂറി പരാമർശമാണ് ഇത്തവണ ആസിഫ് അലി എന്ന് പറയുന്ന നടന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അർഹതപ്പെട്ടവർക്ക് മാത്രം. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. എന്റെ നാട്ടുകാരിയായിട്ടുള്ള ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. എന്റെ നാട്ടിലെ കുറച്ച് ആളുകളൊക്കെയാണ് അത് ചെയ്തിട്ടുള്ളത് പൊന്നാനിയിൽ നിന്ന്. അവിടെയുള്ള ഒരു പെൺകുട്ടിക്ക്, അതിൽ അഭിനയിച്ച നായികയ്ക്കാണ് ഏറ്റവും നല്ല മികച്ച നടിക്കുള്ള award കിട്ടിയിട്ടുള്ളത്. എല്ലാവരും വിചാരിച്ചത് കനി കുസൃതി എന്ന് പറയുന്ന നടിക്കായിരിക്കും award കിട്ടുക എന്നുള്ളതാണ്. പക്ഷെ അതേ അവരെ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ഒരു പേര് ഒരിക്കലും അവരുടെ ഇടയിൽ പോലും വന്നിട്ടില്ല. അവാർഡിന്റെ ഇടയിൽ പോലും ഈ ഒരു പെൺകുട്ടിയുടെ പേര് വന്നിട്ടില്ല. പക്ഷെ അവസാന നിമിഷത്തിൽ ഇതാ നമ്മുടെ ഗവൺമെന്റ് അർഹരായ ആളുകളിലേക്ക് award വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വന്നതിന് ശേഷമാണ് ഏറ്റവും നല്ല ആളുകൾക്ക് അല്ലെങ്കിൽ ഏറ്റവും നല്ല അർഹതപ്പെട്ട ആളുകൾക്കെല്ലാം award കൊടുക്കുന്നൊരു അവസ്ഥ വന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ വന്നതിന് ശേഷം award കിട്ടിയത് നമ്മുടെ വിനായകൻ ചേട്ടനായിരുന്നു. അത് അർഹനായിരുന്നു അദ്ദേഹം, നൂറ് ശതമാനം അർഹത എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. മറ്റത് മറ്റെന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് പലർക്കും കിട്ടുന്ന രീതിയൊക്കെ വന്നായിരുന്നു. പക്ഷെ ആ ഒരു പരിപാടിക്കൊക്കെ ഇപ്പൊ ഒരു കോട്ടം സംഭവിച്ചിട്ടുണ്ട്. എന്തിനേറെ ഇന്ദ്രൻസ് എന്ന് പറയുന്ന നടൻ ഒരു അതുല്യ നടനാണ്. അദ്ദേഹത്തെ പരിഗണിക്കപ്പെടാതെ ഒരുപക്ഷെ മാറ്റി നിർത്തപ്പെടാവുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് award നൽകിയിട്ടുണ്ട് ഈ ഒരു ഗവൺമെന്റ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അർഹതപ്പെട്ടവരിലേക്ക് ഒരു award നൽകുന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ സർക്കാർ മാത്രമാണ് അത്തരം ഒരു സംഗതി നൽകുന്നത്. അല്ലെങ്കിൽ അർഹതപ്പെട്ടവർക്ക് award നൽകാൻ വേണ്ടിയിട്ട് അതിനേക്കാൾ അതൊക്കെ കണ്ടെത്താൻ അർഹതയുള്ള ആളുകളെ നമ്മുടെ സർക്കാർ നിശ്ചയിക്കുന്നു എന്നൊക്കെ വേണ്ടി വരും. ഇത്തവണ പ്രകാശ് രാജാണ് ഇതിന് ജൂറി ചെയർമാനായിട്ട് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ സംസാരവും മറ്റൊക്കെ നമുക്കിനി കേൾക്കേണ്ടതുണ്ട്. എന്തൊക്കെയായാലും ഈ ഒരു നിമിഷത്തില് എന്റെ കൂടി ഒരു സന്തോഷം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് mammootty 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 എന്ന് മാത്രം പറയുന്ന, mammootty ക്ക് തീർച്ചയായിട്ടും award കിട്ടുമെന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്റെ ആ പറച്ചിലിന് ഒരു എന്താ പറയുക ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വന്നല്ലോ എന്ന സന്തോഷം കൂടി എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ പങ്കുവെക്കട്ടെ. എന്തൊക്കെയായാലും ഇനി കാണാത്ത ആളുകൾക്ക് ഭ്രമയുഗം നിങ്ങൾ കാണേണ്ട സിനിമയാണ്. ആ സംവിധായകന്റെ ഒരു പുതിയ സിനിമ കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആളുകളെ ഭയപ്പെടുത്താൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. പക്ഷേ അറുബോറന്മാരായിട്ട് കുറെ വഷളൻ മയില് എന്താ പറയാ കാണികളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് തങ്ങളുടെ ഭയം പുറത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അനാവശ്യമായ കമന്റുകളൊക്കെ വിളിച്ചു പറഞ്ഞ് ഒരു സിനിമയുടെ ഒരു നല്ലൊരു മൂഡിനെ നശിപ്പിക്കുന്ന കുറെ ആളുകളൊക്കെ അതിനെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു. എന്തൊക്കെയായാലും അത്തരം ആളുകളൊക്കെ ഒഴിവായതിനു ശേഷം മാത്രമായിരിക്കും അത്തരം ഒരു സിനിമ കാണാൻ പോകുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ആ നടന് ആയുരാരോഗ്യ സൗഖ്യങ്ങളൊക്കെ ആശംസിച്ചുകൊണ്ട് ഈ award കിട്ടിയ അദ്ദേഹത്തെ എൻ്റെ അഭിനന്ദനം ഒരാവശ്യമില്ലെങ്കിലും ഹൃദയപൂർവ്വം അദ്ദേഹത്തെ എന്താണ് അഭിനന്ദിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കട്ടെ. നിങ്ങളെല്ലായ്പ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തട്ടെ. ബൈ.